ഞാൻ ഓൻ ചോദിക്കുമ്പോൾ ഒക്കെ പാടി കൊടുക്കലുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഞാൻ ആ വരികളിൽ ഉദ്ദേശിച്ചത് വെച്ചാൽ.
ഷഹബാസിൻ്റെ ഉപ്പ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇന്നും പരിഗണിച്ചിട്ടില്ല. തൻ്റെ മകൻ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുന്ന ഈ കുടുംബത്തിൻ്റെ വാക്കുകൾക്ക് വില നൽകാതെ കുട്ടികളെ പരീക്ഷ എഴുതിച്ചവർക്കെതിരെയാണ് ഷഹബാസിൻ്റെ ഉപ്പ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത്. അത് വരുന്ന പിൻതലമുറക്ക് ഒരു പാഠമാക്കുവാൻ വേണ്ടിയാണ് താൻ അങ്ങനെ പറഞ്ഞതെന്നാണ് ഷഹബാസിൻ്റെ ഉപ്പ പറയുന്നത്. തീർച്ചയായും ഇദ്ദേഹത്തിൻ്റെ തീരുമാനം ശരിയായത് തന്നെയാണ്. ഇത്തരത്തിൽ ഒരു ക്രൂര കൊലപാതകം നടത്തിയിട്ട് അവർക്ക് യാതൊരു കൂസലുമില്ലാതെ പരീക്ഷ എഴുതാൻ കഴിഞ്ഞെന്ന് മറ്റു കുട്ടികൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഇത് വളരെ നിസ്സാര കാര്യമാണെന്നുള്ള കാര്യത്തിലേക്കായിരിക്കും അവരെത്തുന്നത്. അതുമൂലം വീണ്ടും ഇവിടെ ഇത്തരത്തിൽ പല ഷഹബാസുകൾക്കും ഇതേ ഗതി വരുന്ന അവസ്ഥയിലേക്കത് വഴി കാണിക്കും. കൂടാതെ ഷഹബാസിൻ്റെ ഉപ്പ പറയുന്ന മറ്റൊരു കാര്യമെന്താണെന്ന് ചോദിച്ചാൽ, ഷഹബാസിനെ ആ അക്രമികളായ കുട്ടികൾ വകവരുത്തുന്ന നേരത്ത് അവിടെ അത് കണ്ടുകൊണ്ട് ഈ കുട്ടികളുടെ പിതാക്കന്മാർ നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന കാര്യമാണ് ഷഹബാസിൻ്റെ ഉപ്പ വെളിപ്പെടുത്തുന്നത്. പക്ഷേ ഇത് കണ്ടവർ ഒട്ടേറെ ഉണ്ടായിട്ടും അവരാരും ഈ കാര്യം തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല എന്നതും അദ്ദേഹം വളരെ വേദനയോട് കൂടി തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ മക്കൾക്കാണ് ഈ അവസ്ഥ നാളെ വരുന്നതെങ്കിൽ അന്നേ ഷഹബാസിൻ്റെ കാര്യത്തിൽ തങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ തങ്ങളുടെ മക്കൾക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടി വരുമെന്നുള്ള തരത്തിലാണ് ഷഹബാസിൻ്റെ ഉപ്പ ആ കാര്യങ്ങളെക്കുറിച്ച് സാക്ഷി പറയാത്തവരെ ചൂണ്ടിക്കാണിച്ച് താക്കീത് നൽകിയിട്ടുള്ളത്. തീർച്ചയായും ഷഹബാസ് മോന് നീതി ലഭിക്കണം. എനിക്ക് പോകേണ്ടത് പോയി, ഇനി ഒരു കുട്ടിക്കും ഇങ്ങനെ സംഭവിക്കരുത് എന്നുള്ള ആഗ്രഹമാണ് ഇതിലൂടെ ഷഹബാസിൻ്റെ ഉപ്പ പ്രകടമാക്കുന്നത്. ഷഹബാസിൻ്റെ കൂട്ടുകാരനായ അൻഷിഫ് ഷഹബാസ് പല വേളകളിൽ അൻഷിഫിനോട് പാട്ടുപാടാൻ പറയുമായിരുന്നു. എന്നാൽ അൻഷിഫ് ഇപ്പോൾ ഷഹബാസിനെ കുറിച്ച് പാടിയ ഈ പാട്ട് കേൾക്കാൻ ഷഹബാസ് ഇല്ലാതായിപ്പോയി.
എന്തായാലും ഞങ്ങളെ ഒന്നുകൂടെ കരയിപ്പിച്ച ആ പാട്ടുണ്ടല്ലോ, അന്ന് പാടാൻ പറ്റും.
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
ഷഹബാസിൻ്റെ വേദനയിൽ നിന്നും കൂട്ടുകാരും നാട്ടുകാരുമൊന്നും ഇതുവരെ മോചിതരായിട്ടില്ല. അതിൻ്റെ കാരണം നിഷ്കളങ്കനും ആരോടും പുഞ്ചിരിച്ച് സംസാരിക്കുന്ന ഷഹബാസിനെ ആക്രമിച്ച് കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് വളരെ ഞെട്ടലിൽ ഈ നാടിനെ മൊത്തം ആഴ്ത്തിയിരിക്കുന്നത്. ഷഹബാസിന് നീതി ലഭിക്കണം. അത് ഈ നാടിൻ്റെ ആവശ്യമാണ്.